ഹലോ എവ്രിവൺ, ഇന്ന് ഫോർ ടു ഫൈവ് സൈസിലുള്ള കിഡ്സ് ഫ്രോക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതെന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഡെനിം ഫാബ്രിക് ആണ്. അപ്പൊ നിങ്ങൾ ഫാബ്രിക് എടുക്കുന്ന സമയത്ത് ഒരു മീറ്റർ ആണ് കേട്ടോ എടുക്കേണ്ടത്. A line frock ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്യാണ്. വേസ്റ്റിന്റെ മെഷർമെന്റ് വരുന്നത് നയൻറ്റീൻ ഇഞ്ചസ് ആണ്. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫോർ പോയിന്റ് സെവൻ ഫൈവ് കിട്ടി. അതിന്റെ കൂടെ കാലിഞ്ച് ലൂസ് കൂടി ആഡ് ചെയ്തപ്പോൾ ഫൈവ് ഇഞ്ചസ് ആണ് കിട്ടുന്നത്. അതിന്റെ കൂടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഞാൻ ആഡ് ചെയ്യുന്നത്. അങ്ങനെ ടോട്ടൽ ആറ് ഇഞ്ചാണ് എനിക്ക് വേസ്റ്റിന്റെ വിഡ്ത്ത് വരുന്നത്. അപ്പം വേസ്റ്റിന്റെ വിഡ്ത്തിനേക്കാൾ നാലോ അഞ്ചോ കൂടുതലായിരിക്കണം താവിന്റെ വിഡ്ത്ത് എടുക്കേണ്ടത്. അങ്ങനെ ഞാൻ പത്തര ഇഞ്ചിലാണ് താവിന്റെ വിഡ്ത്തായിട്ട് എടുക്കുന്നത്. അപ്പൊ ഞാൻ മെറ്റീരിയൽ മടക്കിയിട്ടുള്ളത് താവിന്റെ വിഡ്ത്തായ പത്തര ഇഞ്ചിലാണ്. ഫ്രോക്കിന്റെ total length twenty four inches ആണ്. അതിൽ ഫോർ ഇഞ്ച് താഴെ ഞാൻ ഫ്രിൽസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ട്വന്റി ഇഞ്ചസിന്റെ കൂടെ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും അര ഇഞ്ച് ഫ്രിൽസ് ജോയിൻ ചെയ്യാനും കൂടി കൂട്ടിയിട്ട് ട്വന്റി വൺ ഇഞ്ചസിലാണ് ഞാൻ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ ഫൈവ് ഇഞ്ചസിൽ മാർക്ക് ചെയ്തതിന് ശേഷം arm hole five point five ഇഞ്ചസിലാണ് mark ചെയ്യുന്നത്. ആം ഹോളിന്റെ മാർക്കിങ്ങിൽ ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വേസ്റ്റിന്റെ ലെങ്ത് നയൻ ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് വേസ്റ്റ് ലൈൻ കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. Chest round twenty three inches ആണ് വരുന്നത്. അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ഫൈവ് പോയിന്റ് സെവൻ ഫൈവ് കിട്ടി. അതിന്റെ കൂടെ കാലിഞ്ച് ലൂസ് ആഡ് ചെയ്തപ്പോൾ സിക്സ് ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെസ്റ്റ് സിക്സ് ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ട് വൺ ഇഞ്ചാണ് സ്വിംഗ് ലെൻസ് മാർക്ക് ചെയ്യുന്നത്. ആം ഹോൾ ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. വേസ്റ്റ് റൗണ്ട് നയൻറ്റീൻ ഇഞ്ചസ് ആണ് വരുന്നത്. അതിന് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ഫോർ പോയിന്റ് സെവൻ ഫൈവ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ കൂടെ കാലിഞ്ച് ലൂസ് കൂട്ടിയപ്പോൾ ഫൈവ് ഇഞ്ചസ് ആണ് കിട്ടുന്നത്. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽത്തും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. താവിന്റെ വിഡ്ത്ത് പത്തര ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പോയിന്റുകളെല്ലാം ജോയിൻ ചെയ്ത് കൊടുക്കാം. താവിന്റെ ഇവിടെ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ചെരിച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നെക്ക് വിഡ്ത്ത് രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്ക് ലെങ്ത് മൂന്നിഞ്ചും ബാക്ക് നെക്ക് രണ്ട് ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി താഴെ വരുന്ന ഫ്രില്ല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. ഫ്രിൽസിന്റെ ലെങ്ത് നാലിഞ്ചാണ് വേണ്ടത്. അതിന്റെ കൂടെ മുകളിൽ ജോയിനിങ്ങിന് അര ഇഞ്ചും താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. താവിന് തേരുവശം വരുന്നത് കൊണ്ട് ഞാൻ ഒറ്റ തവണയെ മടക്കുന്നുള്ളൂ. അതുകൊണ്ട് നാലിഞ്ചിന്റെ കൂടെ ടോട്ടൽ ഒരു ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ അഞ്ചിഞ്ചില് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രിൽസിന് വേണ്ടിയിട്ട് വിഡ്ത്ത് എടുത്തിട്ടുള്ളത് പതിനഞ്ച് ഇഞ്ചാണ്. മെറ്റീരിയൽ കുറവായത് കൊണ്ടാണ് ഞാൻ പതിനഞ്ച് ഇഞ്ച് എടുത്തത്. ഇത് ഫ്രിൽസ് വളരെ കുറവായിരുന്നു. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് താവിന്റെ ഇരട്ടി എടുക്കാൻ നോക്കണം. ബാക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ നെക്കിന്റെ താഴെ രണ്ടര ഇഞ്ചില് ഓപ്പൺ കൊടുക്കുകയാണ്.
ബാക്ക് ഓപ്പൺ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് മെറ്റീരിയൽ എടുത്തു. എന്നിട്ട് അത് നേരെ പകുതിയാക്കി മടക്കിയതിന് ശേഷം അതിന്റെ സെന്ററിൽ മൂന്ന് ഇഞ്ചിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അര ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതുകൊണ്ടാണ് മൂന്ന് ഇഞ്ചിൽ ഓപ്പൺ കൊടുക്കുന്നത്. ഇനി ഫ്രണ്ട് പീസ് എടുത്തതിന് ശേഷം ഫ്രണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഫ്രോക്കിന്റെ സ്ലീവിന്റെ പാർട്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. കാരണം ഞാൻ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിരുന്നു ആദ്യം വിചാരിച്ചത്. എന്നിട്ട് ഞാനൊരു വെറൈറ്റിക്ക് സ്ലീവ് ഓപ്പണിങ്ങിന്റെ ഭാഗത്ത് ഫ്രിൽസ് കൊടുക്കാതെയാണ് സ്റ്റിച്ച് ചെയ്തത്. ലാസ്റ്റ് നോക്കുമ്പോൾ നല്ല ബോറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോന്ന് ആ പാർട്ട് റിമൂവ് ചെയ്തത്. പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. peter pan കോളറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഇതിന് മുകളിലായിട്ട് നെക്ക് വെച്ച് കൊടുക്കാം. നെക്കിന് ചുറ്റും ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഷോൾഡറിന്റെ വിഡ്ത്ത് ടോട്ടൽ വരുന്നത് മൂന്ന് ഇഞ്ചാണ്. അതിന്റെ പകുതി ഒന്നര ഇഞ്ചാണ് ഞാൻ കോളറിന്റെ വിഡ്ത്തായിട്ട് ഷോൾഡർ ഭാഗത്ത് മാർക്ക് ചെയ്യുന്നത്. നെക്കിന്റെ താഴെയും ഈ സൈഡിലൊക്കെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നര ഇഞ്ചിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് രണ്ട് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഈ മാർക്കിങ്ങിന്റെ പുറത്തൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്യാണ്. എന്നിട്ട് ഈ ഫോൾഡ് വരുന്ന ഭാഗത്ത് അര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കോളർ കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തപ്പോൾ ഇതുപോലെ നാല് പീസായിട്ടാണ് കിട്ടുക. ഇനിയിപ്പോൾ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് അരികിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കട്ടുകൾ ഇട്ടതിന് ശേഷം നല്ല വശം മറിച്ചിടാം. എന്നിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. കോളർ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിന്റെ നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് പാർട്ടിന്റെ സ്റ്റിച്ചിങ് കാണിക്കാം. ബാക്കിലെ ഓപ്പൺ ഫിനിഷ് ചെയ്യാൻ വേണ്ടി എടുത്ത പീസിന്റെ നാല് സൈഡും ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുകയാണ്. നെക്കിന് മുകളിൽ അര ഇഞ്ച് ഇതുപോലെ ഈ ഒരു പീസ് കയറ്റി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ചിങ് പാർട്ടിൽ ഞാൻ വോയിസ് ഓവർ അധികം കൊടുക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ മനസ്സിലാവും. ബാക്ക് നെക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം.
ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് ആണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെയായിരുന്നു കേട്ടോ ഞാൻ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ലീവ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സൈഡിൽ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. ഇനി താവിന് ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ താവ് ഭാഗം നാലായിട്ട് മടക്കിയിട്ട് സെന്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രിൽസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത പീസിന്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു പീസും ഇതുപോലെ തന്നെ നാലായി മടക്കിയിട്ട് സെന്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മാർക്കിങ് വരുന്ന ഏതെങ്കിലും ഭാഗം ഒന്നിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പൊ എനിക്ക് മെറ്റീരിയൽ കുറവായത് കൊണ്ട് വളരെ കുറവാണ് പീസ് കിട്ടിയിട്ടുള്ളൂ. ഇനി തയ്യൽ തുമ്പ് മുകൾ ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം.
frock finish ചെയ്തതിന് ശേഷം ഞാൻ ഇതിന്റെ കോളറിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.